Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly Municipal Residents Association Apex ബോഡിയുടെയും അങ്കമാലി little flower ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അങ്കമാലിയുടെ നേർക്കാഴ്ച എന്ന സമ്പൂർണ്ണ നേത്ര സംരക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഡിവൈഎസ്പി ടി ആർ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
Angamaly Municipal Residents Association Apex ബോഡിയുടെയും അങ്കമാലി little flower ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അങ്കമാലിയുടെ നേർക്കാഴ്ച എന്ന സമ്പൂർണ്ണ നേത്ര സംരക്ഷണ പദ്ധതിക്ക് തുടക്കമായി. നേത്രരോഗ നിർണയം, നേത്ര സംരക്ഷണം, നേത്രദാനം എന്നിവ ഉൾപ്പെടുന്ന പദ്ധതി ഡിവൈഎസ്പി ടി ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ടും അല്ലാതെയും ഇത്തരം രീതിയിലുള്ള, അല്ലെ, നേത്രത്തിന്റെ ആണെങ്കിലും മറ്റു രീതിയിലുള്ള ചികിത്സാ രംഗങ്ങളിലാണെങ്കിലും അതുകൂടാതെ തന്നെ സഹായ ഹസ്തങ്ങളിലാണെങ്കിലും അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ഇപ്പൊ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടുത്തെ സ്വാഗത പ്രാസംഗികൻ സംസാരിച്ചതുപോലെ ഒട്ടനവധി രംഗങ്ങളിലേക്ക് അതിന്റെ എന്താണ് റെസിഡൻസ് അസോസിയേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ A M R A Apex body president K A Paulose അധ്യക്ഷത വഹിച്ചു.
അണ്ടർ ട്രീറ്റ്മെന്റ് ആയിരുന്നു. എന്നാൽ ഇതിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, ഇതെല്ലാം പ്ലാൻ ചെയ്ത വ്യക്തി എന്ന നിലയ്ക്ക് ഇന്നത്തെ പരിപാടിക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യാതിരിക്കാനായിട്ട് മനസ്സനുവദിക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് വന്നത്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന അഡ്വക്കേറ്റ് രാജേഷ് sir.
A M R A eye donors forum ഉദ്ഘാടനം എൽ എഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ നിർവഹിച്ചു.
ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അതിനുശേഷം നാല് വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതും കഴിഞ്ഞ് ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിട്ടാണ് ലിസി ആശുപത്രിയൊക്കെ ആരംഭിച്ചത്. പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമൂഹത്തിന് നന്മയുണ്ടാകുവാൻ വേണ്ടി കൂട്ടുചേരുന്നവരുടെ ഭാഗം എന്ന് പറയുന്നത് ഒത്തിരിയേറെയാണ്.
അങ്കമാലി മേഖലയിലെ മികച്ച റെസിഡൻസ് അസോസിയേഷൻ പ്രഖ്യാപനവും ലെൻസ് ആൻഡ് വിഷൻ ഓപ്റ്റിക്കൽസിന്റെ സഹകരണത്തോടെയുള്ള സൗജന്യ കണ്ണട വിതരണത്തിന്റെ ഉദ്ഘാടനവും അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
നഗരസഭ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ റോഡ് വർക്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി പോകേണ്ട ഒരു സ്ഥാപനം എന്നതിലുപരി നഗരസഭ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെല്ലാം ചേർത്ത് പിടിച്ച് സമൂഹത്തിന് മൊത്തത്തിലുള്ള പുരോഗതി. മഴ പെയ്യുമ്പോൾ പകർച്ചവ്യാധികൾ പടരും, നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി നഗരസഭ മഴക്കാലം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് രണ്ട് മാസം മുമ്പേ തുടങ്ങി, മഴയ്ക്ക് മുമ്പേ തുടങ്ങി. നമ്മുടെ നഗരസഭ തേർഡ് പ്രൈസാണ് അത്. സ്വപ്ന നഗർ റെസിഡന്റ് അസോസിയേഷൻ.
ഭാരവാഹികൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ നന്നായിരിക്കും. ആ ബോസ് അപ്പെക്സ് കൗൺസിലിന്റെ ട്രഷററാണ്. എല്ലാവരെയും യെസ്, എല്ലാവരും ഉണ്ട്. പ്രത്യേകം അഭിനന്ദിക്കുന്നു. Second place Kothakulangara Temple Nagar Resident Association. ഭാരവാഹികൾ വന്നിട്ടില്ല, ഇനി ഉണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് പ്രൈസ് ആണ് കോതകുളങ്ങര ഈസ്റ്റ് റെസിഡന്റ് അസോസിയേഷൻ.
ഈ association
Angamaly little flower ആശുപത്രി assistant director father Varghese Palatty, A M R A general secretary Jibi Varghese, treasurer P I Bose, Saju Nedungadan, Saju Chacko, Jose Padayattil, P J Thomas, T K Rajeev, Paul K Joseph, Sasi P K തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മുടേതായിട്ടുള്ള കാലങ്ങളിലേക്ക് മാത്രം, കാര്യങ്ങളിലേക്ക് മാത്രം തിരിച്ചു പോകുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇങ്ങനെയായത്, എന്തുകൊണ്ടാണ് പോലീസുകാർ ഇങ്ങനെയായത്, എന്തുകൊണ്ടാണ് ആശുപത്രി ഇങ്ങനെയായത്?
മനുഷ്യ മനസാക്ഷിയെ കണ്ണീരണിയിച്ച് കേരളം കണ്ട മഹാദുരന്തം, വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. ദുരന്തത്തിൽ മരണപ്പെട്ടുപോയ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട്, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്കൊരു മിനിറ്റ്.
Angamaly Municipal Residents Association Apex ബോഡിയുടെ പ്രസിഡന്റ് സി കെ എ പൗലോസ്, ഏറെ ആദരണീയനായ അങ്കമാലിയുടെ നഗരപിതാവ് ബഹുമാനപ്പെട്ട മാത്യു തോമസ്, എൽ എഫിന്റെ ഏറ്റവും പ്രിയപ്പെട്ട director Reverend Father Thomas Vakkathuparambil, Lens and Vision ഒപ്റ്റിക്സിന്റെ ഭാരവാഹികൾ, ഒപ്പം വിഭാഗങ്ങളാണുള്ളത്. വരും നാളുകളിൽ അങ്കമാലിയുടെ നാൽപ്പത്തി അഞ്ചോളം റെസിഡൻസ് അസോസിയേഷൻ വഴി വിവിധ പ്രദേശങ്ങളിലേക്ക് ഈ പദ്ധതിയുടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും കാഴ്ചപ്പാടുകളും പകരുക എന്നുള്ളതാണ് എ എം ആർ എ.